പേപ്പൽ ചാരിറ്റി ഫണ്ടുകളുടെ ചുമതലയുള്ള കർദിനാൾ കൊൺറാഡ് ക്രജേവ്സ്കി ഇത് രണ്ടാം പ്രാവശ്യമാണ് യുക്രൈനിലേക്ക് പേപ്പൽ പ്രതിനിധിയായി അയക്കപ്പെടുന്നത്. ഫ്രാൻസിസ് പാപ്പ ആശീർവദിച്ച് ukraine ജനതയ്ക്കായി സംഭാവന ചെയ്യുന്ന ആംബുലൻസുമായി യുക്രൈനിലെ ലിവീവിലേക്കാണ് കർദിനാൾ തിരിച്ചിരിക്കുന്നത്. പാപ്പയുടെ ആംബുലൻസ് ഡ്രൈവ് ചെയ്ത് യുക്രൈനിലേക്ക് തിരിച്ചിരിക്കുന്ന കർദിനാളിന്റെ പ്രവൃത്തിക്ക് നിറഞ്ഞ കയ്യടിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രാക്കോ വരെ തനിക്കൊപ്പം ഒരു സഹായി ഉണ്ടാകുമെന്നും അവിടെ നിന്ന് ലിവീവിലേക്ക് തന്നെയാണ് ഓടിച്ചു പോകുന്നതെന്നും കർദിനാൾ വെളിപ്പെടുത്തി. ഫാത്തിമയിൽ റഷ്യയുടെയും യുക്രൈന്റെയും വിമലഹൃദയ പ്രതിഷ്ഠാ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകിയ ശേഷം വത്തിക്കാനിലെത്തിയ കർദിനാൾ അന്ന് തന്നെ ആംബുലൻസുമായി യുക്രൈനിലേക്ക് പുറപ്പെടുകയായിരുന്നു. 15,000 വിശ്വാസികൾക്കും 25 ബിഷപ്പുമാർക്കുമൊപ്പം ഫാത്തിമയിൽ ഫ്രാൻസിസ് പാപ്പയോട് ചേർന്ന് നടത്തിയ വിമലഹൃദയ പ്രതിഷ്ഠാ ശുശ്രൂഷകൾ ഏറെ പ്രത്യാശാജനകമായിരുന്നുവെന്ന് കർദിനാൾ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. Portugal president Marcelo Nuno Duarte സന്നിഹിതനായിരുന്ന പ്രതിഷ്ഠാ ശുശ്രൂഷകളിലൂടെ യുക്രൈനിൽ സമാധാനത്തിനായി ഫാത്തിമയിൽ നിന്നുയർന്ന നിലവിളി വിശ്വാസത്തിന്റെ വലിയ പ്രഘോഷണമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.